സിലോപ്പിയുടെ സൈസ് അടാറ് വലിപ്പം നോക്കി, ഒന്നും വലിപ്പമുള്ള സിലോപ്പിയ. ഇത്രയും വലിയ സിലോപ്പിയ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല, കഴിച്ചിട്ടില്ല. നമസ്കാരം. ആലപ്പുഴ എം ഒ വാർഡിലാണ്, മുനിസിപ്പൽ ഓഫീസ് വാർഡ്. പഴയൊരു പള്ളിയുണ്ട്. ഈ പള്ളിയുടെ അടുത്ത് നല്ല മത്സ്യവിഭവങ്ങളൊക്കെ കൊടുക്കുന്ന, വീട്ടിലൂണ് കിട്ടുന്ന ഒരു കടയുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ അവിടെ പോയിട്ട് ഊണ് കഴിക്കാം. ആലപ്പുഴ മത്സ്യവിഭവങ്ങൾക്ക് പേര് കേട്ട സ്ഥലമാണ്. ഇതുവഴി വേണം കടയ്ക്കുള്ളിലോട്ട് പോകാൻ. വളരെ ചെറിയൊരു വഴിയാണ്. വീഡിയോ സ്ഥിരമായിട്ട് വീഡിയോ ആണ് പണ്ട്. പേരെന്തായിരുന്നു?
ഷിബിൻ ദാസ്.
ഷിബിൻ ദാസ്. ഷിബിൻ ദാസ് എനിക്ക് ഈ കടയുടെ ലൊക്കേഷൻ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. നീണ്ടവരെയുള്ള അല്ലേ?
നീണ്ടകര.
ഇതിനു മുമ്പ് ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ ഞാൻ ഇവിടെ എപ്പോൾ വരുമ്പോൾ ഞാൻ ഞാനിപ്പോ ഇന്ന് കഴിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് ആലോചിച്ചുള്ളൂ, ഞാൻ അന്ന് വീഡിയോ ഇട്ട് തന്നിട്ട് അതെന്തായിരിക്കും വരാം.
ആണോ? എങ്ങനെയുണ്ട്? നല്ല ആണോ? ഏ
അതിപ്പോ ഞാൻ പറഞ്ഞുള്ളായിരുന്നു, കറക്റ്റായിട്ട് കണ്ട് നല്ല ഫുഡാട്ടോ.
ആണോ? എന്തായാലും thank you. ഇതാണ് കട.
പരിപ്പ് വേണം,
ആ പരിപാടി വരും. ആ വഴി വരും.
നോക്കിക്കോണം.
ആ മതി.
ഇവിടെ വേണം.
സ്പെഷ്യൽ എന്തൊക്കെയുണ്ടെന്ന് പറ.
സ്പെഷ്യൽ മത്തി, കാരി, അയല, വരാൽ, കേരപ്പൊടി, കായച്ചുളൻ, കായപ്പൊടിമീൻ, കാരി, സിലോപ്പി മസാല, സിലോപ്പി, സിലോപ്പി ഫ്രൈ, പിന്നെ കരിമീൻ.
ഏ സിലോ സിലോപ്പി അല്ലേ? സിലോപ്പി ഫ്രൈ. കരിമീനല്ലേ? കരിമീനല്ലേ? ഒരു വരാമ സിലോപ്പി, ഒരു മത്തി. ഇപ്പൊ ഇതല്ലേ ഇത് മൂന്നല്ലോ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പറയാം. ഊണ് വളരെ ഫാസ്റ്റായിട്ട് കൊണ്ട് തരും. ഓ, സിലോപ്പിയുടെ സൈസ് അടാറ് വലിപ്പം നോക്കി, ഒന്നും വലിപ്പമുള്ള സിലോപ്പിയ. ഇത്രയും വലിയ സിലോപ്പിയ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, കഴിച്ചിട്ടില്ല. ഇതിന്റെ ഊണിന്റെ കൂടെ വരുന്നത് സാലഡുണ്ട്, തോരനുണ്ട്, ബീൻസിന്റെ തോരൻ, ഒരു തീയലുണ്ട്, നെല്ലിക്ക. ഇത്രയും വലിയ സൈസായിട്ടുള്ള സിലോപ്പിയ വരാൽ തിരിച്ചു കൊടുക്കാല്ലേ? ഏ ഏ കൊടുക്കാം. സിലോപ്പിയ കൊള്ളാം, നല്ല കിടിലം സിലോപ്പിയ ഫ്രൈ. ഈ ഒരു സിലോപ്പിയ ഫ്രൈ മാത്രം മതി ഇതെല്ലാം കഴിക്കാൻ. കൊള്ളാം. തീ ഇതൊക്കെ നല്ല ബിസ്ക്കറ്റ് പോലെ ഇരിക്കുക. അല്ല, ഇതാ നമ്മളെ ഞെട്ടിച്ച സംഭവം ഇതാ. ചെമ്മീനല്ല, ചെമ്മീൻ ഫ്രൈ ആണോ അതോ ചെമ്മീൻ റോസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കട്ടെ. കൊള്ളാം. സിലോപ്പിയുടെ വലുപ്പം എന്ന് പറയുമ്പോൾ അത് പറയാതിരിക്കാൻ വയ്യ. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞോണ്ടിരിക്കും. ഇത്രയും വലിപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒന്ന് വാ, ഇത് കിടിലായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. വാ, ഇവിടെ മീൻകറിയും പുളിശ്ശേരിയും കൂടെ അടിപൊളി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോംബോയാണ് മീൻകറിയും പുളിശ്ശേരി. നമ്മൾ മിക്കവാറും എല്ലായിടത്തും ചെന്നാലും ആദ്യം പരീക്ഷിക്കുന്ന, പക്ഷെ ഇന്ന് ഇത്ര ലേറ്റായി പോയി. ആദ്യം പരിപ്പും പപ്പടം കഴിച്ചു.
കൊള്ളാം. അതെ, ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ നമ്മുടെ കടയ്ക്ക്
ഇരുമ്പ് പാലത്തിന് കിഴക്കുവശം കൃഷ്ണാസ് ടെക്സ്റ്റൈൽസിന് പടിഞ്ഞാറ് വശം, ഷൗക്കാർ മസ്ജിദിന് ഓപ്പോസിറ്റ്.
ഷൗക്കാർ മസ്ജിദ് അല്ലേ?
ഷൗക്കാർ മസ്ജിദ് ആയിരത്തി എണ്ണൂറ്റി അമ്പത് അമ്പത്
ഷൗക്കാർ മസ്ജിദ് ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി അമ്പതില്. അപ്പൊ ഈ ഒരു ഇത്രയും വലിയ സിലോപ്പി എവിടെ നിന്ന് കിട്ടുന്നത്? ഭയങ്കര സിലോപ്പി
എവിടെ നിന്ന് വാങ്ങും? എവിടെ നിന്ന് വാങ്ങുന്നു? മാർക്കറ്റ്.
മാർക്കറ്റ് ഭയങ്കര വലിപ്പം. ആദ്യമായിട്ട് ഇത്രയും വലിയ സിലോപ്പിയാണ്.
ആണോ? ഇതിനും വലുതുണ്ട്.
ഇതിലും വലുതുണ്ടോ?
ആ, ഇതിനും വലുതുണ്ട്.
നമ്മൾ ഇതിന് എത്ര റേറ്റ് വരും ഈ ഒരെണ്ണത്തിന്? ഇരുന്നൂറ് രൂപ. ഇത്
മുന്നൂറ് അല്ലേ?
ഇരുന്നൂറ് രൂപ വരത്തുള്ളൂ ഇതിന്. ഇത്രയും വലുതിന്. ഇതുണ്ടോ ഒറ്റ പോന്നു ഒരു അരക്കിലോയുടെ മടി കാണത്തില്ല ഇത്? അരക്കിലോ വേണം, അരക്കിലോയുടെ മടി ഉണ്ട്.
ആ, ഇതിനും മേലുണ്ട്.
വേറെ വേണം നോക്കി. ഇത്രയ്ക്ക് വലുപ്പം. ഊണ് ഏകദേശം തീർന്നതാണ്. മൊത്തം മൊത്തം കറിയാക്കി. ഇത്ര ഗംഭീരമായിട്ടുള്ള ഊണായിരുന്നു. ഊണിന്റെ വില എന്ന് പറയുമ്പോൾ എൺപത് രൂപ. ഊണ് സിലോപ്പിയ ഫ്രൈ ഇതുവരെ തീർന്നില്ല. സിലോപ്പിയ ഫ്രൈ എന്ന് പറഞ്ഞാൽ വമ്പൻ. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, സത്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലുതായിട്ടുള്ളൊരു സിലോപ്പിയ ഫ്രൈ കഴിക്കുന്നത്. ഇത്ര ഇരുന്നൂറ് രൂപയ്ക്ക് രണ്ടു പേർക്ക്, രണ്ടോ മൂന്നോ പേർക്ക് കഴിക്കാം. അത്രയ്ക്ക് വലുതാണ്. ഒരു കടയുള്ളത് ആ പള്ളിയുടെ, ഇവിടുത്തെ ഒരു പഴക്കം ചെന്ന പള്ളി, മുസ്ലിം പള്ളിയുടെ ഓപ്പോസിറ്റാണ് ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു കടയുള്ളത്. ആലപ്പുഴ സെന്റർ. ഞാൻ നേരത്തെ ഇതിൻ്റെ ലൊക്കേഷൻ ഇവിടുത്തെ ചേട്ടനോട് പറയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നല്ല സർവീസാണ്, കിടിലം ഫുഡാണ്, ആംബിയൻസും കുഴപ്പമില്ല. എന്ന് വെച്ചാലൊരു വീടിൻ്റെ അകത്ത് തന്നെയാണ് ഈ കടയുള്ളത്, നമ്മുടെ വീട്ടിൽ കഴിക്കുന്ന പോലൊക്കെ തന്നെ. പക്ഷെ ഒരുപാട് വിഭവങ്ങൾ കൂട്ടി ഇവിടെ വന്ന് കഴിക്കുക, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇഷ്ടംപോലെ മീൻ വിഭവങ്ങളുണ്ട്. നമുക്ക് ഇത്രയും തന്നെ കഴി പറ്റാത്തത് കൊണ്ടാണ് സത്യം പറയുക ഇതിൽ കൂടുതൽ മേടിക്കായിരുന്നു. ടോട്ടൽ ബില്ല് വന്നിട്ടുള്ളത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ഊണിന് എൺപത് രൂപ, രണ്ട് ഊണാകുമ്പോൾ നൂറ്റി അറുപത്. ഈ ഫിഷ് ഫ്രൈക്ക്, സിലോപ്പിയ ഫിഷ് ഫ്രൈക്ക് ഇരുന്നൂറ്, ചെമ്മീൻ ഫ്രൈക്ക് നൂറ്റി അമ്പത്, മത്തി ഫ്രൈക്ക് അൻപത്. ഇപ്പോൾ ടോട്ടൽ അഞ്ഞൂറ്റി അറുപത്. വളരെ സംതൃപ്തിയോടെ വളരെ ആസ്വദിച്ചാണ് ഫുഡ് കഴിക്കുക. കാരണം പിന്നെ പ്ലേറ്റ് ഇത്രയും കാലിയായി, തൊടുകറികൾ ഉൾപ്പെടെ എല്ലാം കാലിയാക്കി, ഒന്നും ബാക്കിയില്ല. ഇത് ഇതുവഴി വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് കൈ നോക്കണം. ആലപ്പുഴ വന്നു കഴിഞ്ഞാൽ ഈ കട വിറക്കിയ ചില പറയാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ കഴിക്കാൻ, ഒരുപാട് ആൾക്കാർ.
എന്നാ മോനെ, ഫിഷ് വേണോ? എന്താണ്?